السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3139. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ശരീരത്തിൽ വേദനയുള്ള ഭാഗത്ത് കൈവച്ചുകൊണ്ട് നമുക്ക് തന്നെ മന്ത്രിക്കാവുന്ന ഒരു മന്ത്രം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്നഹു ശക്ക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടം പറഞ്ഞു. വജഅൻ യജിദുഹു ഫി ജസദിഹി, തൻ്റെ ശരീരത്തിൽ അനുഭവിക്കുന്നൊരു വേദനയെക്കുറിച്ച്. മുന്തു അസ്ലമ, മുസ്ലിമായത് മുതൽ ശരീരത്തിലുള്ള ഒരു വേദന, ആ വേദന വല്ലാത്ത വേദനയുണ്ട് ശരീരത്തിന് ഇന്ന ഭാഗത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇദ്ദേഹം വന്ന് സങ്കടം പറഞ്ഞു, പരാതി പറഞ്ഞു, ആവലാതി പറഞ്ഞു. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ലഅ യദക അലല്ലദീ തഅല്ലമ മിൻ ജസദിക, നിന്റെ ശരീരത്തിൽ നിന്ന് വേദനയുള്ള ആ ഭാഗത്തിന്മേൽ, ആ അവയവത്തിന്മേൽ നീ കൈവെക്ക്. ശരീരത്തിൽ ഇപ്പോൾ വേദന ഇവിടെയാണെങ്കിൽ ഇവിടെ കൈവെക്കുക, അല്ലെങ്കിൽ ഇവിടെയാണെങ്കിൽ ഇവിടെ വെക്കുക. ഇങ്ങനെ ശരീരത്തിൽ എവിടെയാണോ വേദനയുള്ളത് അവിടെ നീ കൈവെക്കൂ. എന്നിട്ട് വഖുൽ, നീ പറയുക, നീ ചൊല്ലുക, ബിസ്മില്ലാഹി ബിസ്മില്ലാഹ് എന്ന് സലാസൻ മൂന്നിട്ടം ബിസ്മി ചൊല്ലുക. വഖുൽ സബഅ മറാത്തിൻ, എന്നിട്ട് 7 വട്ടം ഇത് ചൊല്ലുക. എന്താ ചൊല്ലേണ്ടത്? അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഇത് 7 വട്ടവും ചൊല്ലുക. ഇങ്ങനെ മന്ത്രിച്ചാൽ മതി, വേദന മാറും. അതിൻ്റെ അർത്ഥം അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ ഖുദ്റത്ത് കൊണ്ടും അവൻ്റെ കഴിവ് കൊണ്ടും ഞാൻ കാവൽ തേടുന്നു. മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ വേദനയെ തൊട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളുടെ ഷെറിനെ തൊട്ട്, അതുപോലെ ഞാൻ ഭയപ്പെടുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ മന്ത്രം നമുക്കും ഉപയോഗിക്കാവുന്നതാണ്. അള്ളാഹു തആല കൂടുതൽ കൂടുതൽ പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.